Hello hello.
ആ ശങ്കരേ, എന്തായി പോയ കാര്യം? വക്കീലെ കണ്ടോ?
ആ കണ്ടു. വക്കീല് പറഞ്ഞത് എന്താന്ന് വെച്ചാ ഹൈക്കോടതി തെളിവില്ലാണ്ട് വിട്ട കേസല്ലേ, പിന്നെ നിങ്ങൾ എന്തിനാ പേടിക്കുന്നതെന്ന്. അവരെ അടുത്ത മൂവ്മെന്റ് എന്താന്ന് നോക്കിയിട്ട് നമുക്ക് വേണ്ടത് ചെയ്യാന്ന്.
അത് തന്നെയല്ലേ നിന്നോട് ഞാനും പറഞ്ഞത്, നമുക്ക് നോക്കാന്നേ.
എവിടെയാ? ക്വാർട്ടേഴ്സിലാണോ?
അല്ലല്ല, ഇന്ന് എനിക്ക് നൈറ്റ് ഡ്യൂട്ടിയാ.
ആണോ?
നീ നാളെ ക്ലബിലേക്ക് ഇറങ്ങ്, നമുക്ക് അവിടുന്ന് കാണാന്നേ.
ആ ഓക്കെ.
നീ എത്താറായോ?
ഇല്ല, ഞാൻ ഇന്നലെ മകളെ സ്കൂട്ടർ എടുത്തിട്ടാണ് സ്റ്റേഷനിലേക്ക് വന്ന്. അത് പാർക്കിങ്ങിലാ, അത് എടുക്കാൻ വേണ്ടി പോവാ. എന്നാ നാളെ കാണാം, വീട്ടിൽ നിന്ന് വിളിക്കുന്നുണ്ട്.
എന്നാ ശരി, നാളെ കാണാം.
ഓക്കെ. മോളെ, ഈ പറഞ്ഞ ബുക്ക് അച്ഛന് കിട്ടിയില്ല, ഓർഡർ കൊടുത്തു. ആ ഒരു പോസ്റ്റായിട്ട് അയക്കാന്ന് പറഞ്ഞു. ആ 3-4 ദിവസം പിടിക്കും. ആ ഈ ഫോണൊന്ന് നമുക്ക് കൊടുത്തേ.
ഹലോ ഏട്ടാ, നിങ്ങൾ എവിടെയാണ്?
നല്ല മഴ വരുന്നുണ്ട്. ഞാനിപ്പം തന്നെ അങ്ങോട്ടെത്തൂ.
എന്താ
വണ്ടി എന്താ കംപ്ലൈൻ്റ് ആയോ?
എന്താ അറിയില്ല, വണ്ടി സ്റ്റാർട്ടാവണില്ല.
ഓ, ഈ സമയത്ത് അധികം അവിടെ നിൽക്കണ്ടേ.
ഏ
മണ്ണൂർ കഴിക്കാൻ കയറിക്കോ.
ആ
ഹെൽമെറ്റ് ഇല്ലാത്തൊരു പ്രശ്നമാണ്.
ഇതാ ഇതാ ഇവിടെ മതി ഏട്ടാ, ഞാൻ ഇവിടെ ഇറങ്ങിക്കോളാം. നല്ല മഴ ഉണ്ട് വരുന്നത് ഏട്ടാ, കോട്ടിട്ട് പോയിക്കോ.
ഉം? ഉം.
அண்ணா, என் டிரைவிங் எப்படி இருக்குண்ணா? நல்லா இருக்குங்களா?
മുരുക, സ്റ്റെയറിംഗ് എല്ലാം ഓക്കെയാണ്.
ஆ.
ആ ഗിയർ ഒന്നുകൂടെ ശരിയാവാനുണ്ട്.
ம் ம்.
ശരിക്കും ശ്രദ്ധിച്ച് ഓടിക്കടാ.
சரி அண்ணா. அண்ணா, இந்த வழி நம்ம ஏறணுமானா கோழிக்கோடு வர இப்படி போயிடலாம் இல்லை?
ആടാ നേരെ തന്നെ പോടാ. ഇത് നേരെ പോയാൽ കോഴിക്കോട് തന്നെ.
ஆ
സൈൻ ബോർഡെല്ലാം പാത്ത് നേരെ പോ, ശരിയാ?
சரி சரி, பார்த்துக்கலாம். அண்ணா கொஞ்சம் எனக்கு, அண்ணா எனக்கு கொஞ்சம் வைக்கணும். உள்ள குடிக்காதப்பா.
എടാ വണ്ടി മര്യാദയ്ക്ക് ഓടിക്കടാ.
எனக்கு கொஞ்சம் வைக்கணும். எப்படி போயிட்டுருக்கு?
അതൊക്കെ തരടാ, അത് നീ വണ്ടി മര്യാദയ്ക്ക് ഓടിക്ക് കേട്ടോ.
ஓ சரி.
ശരിക്കും ശ്രദ്ധിക്ക്.
அண்ணா யாரும் கை காட்டுறாங்களே.
നിർത്തി കൊടുക്ക്, രാത്രിയല്ലേ.
அண்ணா இந்த டைம் யாருன்னு தெரியலையே இது.
സൈഡാക്കി നിർത്തടാ, സൈഡാക്ക്, നന്നായിട്ട് സൈഡാക്കി നിർത്ത്. ടൗണിലൊക്കെ ഭയങ്കര മഴയാ, ഇവിടെ ഒന്നും മഴയില്ലല്ലോ. അല്ല, അനക്കെവിടെ ഇറങ്ങണ്ടത്?
അത് ശരിയാ. ദാ ദാ 2 സ്റ്റോപ്പ് അപ്പുറത്ത്.
ഓ മുരുക, ശ്രദ്ധിച്ചു ഓടിക്കടാ.
ஆ சரிண்ணா.
ഇതാ അവിടെ.
എടാ മുരുക, സൈഡാക്കി കൊടുക്കടാ.
ஆ ஆ.
ലെഫ്റ്റ് ലെഫ്റ്റ് സൈഡ്, കുറച്ചുകൂടി സൈഡാക്ക്, നേരെയാക്ക്.
ம் ம். ம் ம்.
ആ ബൈക്കിൻ്റെ അപ്പുറത്തേക്ക്.
ஆ.
ആ സൈഡാക്ക്, ഇവിടെ തന്നെ സൈഡാക്ക്. അപ്പം എന്നാ ശരി, ഓക്കെ.
ഏട്ടാ ഒന്ന് തീപ്പെട്ടി തരുമോ? ഏട്ടാ ഒരു സിഗരറ്റ്.
ആ നിർത്ത്. ആ ഇരുത്തത്ര ശരിയല്ലല്ലോ. രണ്ടുപേർക്കും അതിലെന്താ പരിപാടി? ഒന്ന് പോയി ചെക്ക് ചെയ്യ്.
എന്താ അവിടെ?
ഒന്നുമില്ല സാർ.
ഇവിടെ സൈഡാക്കിയിട്ട് എന്താ പരിപാടി?
ഇല്ല സാറേ, ഉറക്കം വന്നപ്പോൾ നിർത്തിയതാ. ലോഡിറക്കി വരുന്ന വഴിയാ, അതുകൊണ്ടാണ് അവിടെ നിർത്തിയത്. ഇതാ ഇപ്പോൾ പോകും സാറേ.
എന്താ വണ്ടിയിൽ?
കാലിയാ സാർ.
ബുക്കും പേപ്പറും എടുത്ത് സാറിനെ കാണിക്ക്.
ആ ബുക്കും പേപ്പർ എടുത്തേ.
കണ്ട നല്ല അടിയാ.
വണ്ടീൻ്റെ അകത്ത് സാറുണ്ടായിപ്പോയി, അല്ലേ പോയി നോക്കേനി.
എന്താ അവിടെ സൈഡാക്കിയിട്ട്?
ഒന്നുമില്ല സാർ, പോവാണ്.
ആ വളവിലൊന്നിങ്ങനെ നിർത്തിയിട്ടല്ലേ?
ആ.
ജോസേട്ടാ, വണ്ടിയിൽ എന്താണെന്ന് ഒന്ന് കയറി നോക്കി.
ആ ആ, ഞാനിവിടെ തന്നെയുണ്ട്. ആ ജെയിംസേ, ഇറങ്ങ് ഇറങ്ങ്, അവന്മാരെ വിട്ടേക്ക്, വാ വേഗം ആവട്ടെ.
പോലെ.
എന്താണ്?
ഇങ്ങോട്ട് നോക്ക്.
ഏ?
ആ ഹലോ, വിഷ്ണുവേട്ട എത്തിയോ? ഞാൻ ഇറങ്ങാ.
ഞാൻ വന്നോണ്ടിരിക്കുക, പെട്ടെന്ന് എത്തൂലേ?
ആ, ഇപ്പൊ എത്തും.
എന്നാ വേഗം പോര്.
ആ.
അച്ചു, നിനക്ക് ആ ദോശ മുഴുവൻ കഴിച്ചിട്ട് പോയായിരുന്നില്ലേ?
ആ. എനിക്കിപ്പ വേണ്ട.
ഒന്നും കഴിക്കാതെ ഇങ്ങനെ നടന്നാൽ എങ്ങനെയാ? കല്യാണത്തിന് 7 ദിവസല്ലേ ഉള്ളൂ. കുറച്ച് ദിവസം ലീവ് എടുക്ക് നീ. കല്യാണം ഉറപ്പിച്ച കുട്ടികൾ ഇങ്ങനെയാ? ഇന്നാണെങ്കിൽ പണിക്കാരും വരും, പെയിന്റിങ്ങുകാരും വരും. ശ്ശോ.
ഇന്ന് ലീവാണമ്മേ. സാറ് നാട്ടിൽ വന്നിട്ടുണ്ട്. നേരിട്ട് കണ്ട് കല്യാണം പറയണ്ടേ, അല്ലെങ്കിൽ മോശല്ലേ. പിന്നെ എനിക്ക് രണ്ട് ഫ്രണ്ട്സിനോടും പറയാനുണ്ട്.
സുരേഷേ, നീ അവളെ ഇന്ന് ആ ബസ് സ്റ്റാൻഡിൽ കൊണ്ടാക്കിയേ.
വേണ്ടമ്മേ, വിഷ്ണുവേട്ടൻ വരും.
വിഷ്ണുവിനെ നീ അധികം ബുദ്ധിമുട്ടിക്കാതെ, അവന് ഒരുപാട് ജോലിയുള്ളതല്ലേ.
ആ, ഒന്നും കുഴപ്പമില്ലമ്മേ. ആ വിഷ്ണുവേട്ടാ.
നീ ഇത് എവിടെയാ?
ആ ആ ആ.
ഞാൻ അവിടെ കാത്തു നിൽക്കുക.
ദാ ഞാൻ ഇവിടെ എത്തി.
ഒന്ന് വേഗം വാ.
എടാ സുരേഷേ, നീ ഭക്ഷണം കഴിക്കാൻ വരുന്നില്ലേ?
ആ, അതാ വരുന്നേ.
ഞാൻ വന്ന് കഴിച്ചു.
ഇളം കാറ്റിൻ തലോടലിൽ അരികിലായി നിഴലായി നിന്നതോ പുതിയൊരു ജീവനിൽ പാതിയാവാൻ. ഇളം കാറ്റിൻ തലോടലിൽ അരികിലായി നിഴലായി നിന്നതോ പുതിയൊരു ജീവനിൽ പാതിയാവാ.
അല്ല പോലെടോ, ഒന്ന് കാണട്ടെ, ഒന്ന് കാണട്ടേന്ന്.
ഇളം കാറ്റിൻ തലോടലിൽ
വൈകുന്നേരം കാണൂലേ?
3-4 കൊല്ലം കാത്തില്ലേ, ഇനി കുറച്ച് ദിവസം അല്ലേ ഉള്ളൂ.
അരികിലായി നിഴലായി നിന്നതോ പുതിയൊരു
മുടിയൊക്കെ ഒന്ന് നേരെയാക്കാം.
എന്നാ ശരി,
എന്നാ ആയിക്കോട്ടെ, ശരി.
ജീവനിൽ പാതിയാവാമാ.
പോട്ടെ.
Y tan arregladitas.
<laughs> Claro, me puse bonita para ti.
Ya lo veo, ya lo veo. Pero bueno, a ti no te hace falta esforzarte.
No.
ഏ?
Una belleza.
Ay, Dios, qué coqueta.
Bueno, tú sabes que cuando algo me gusta, pues, no sé, porque ya nos
Sí, ya teníamos tiempo hablando, ¿no?
ശ്ശേ.
Good morning sir.
ആ അശ്വതി, വാ, കേറി വാ.
ആ സാർ, വൈഫും കുട്ടികളൊക്കെ?
ആ, അവർ അമ്പലത്തിൽ പോയതാ, അല്ല പുറത്തു പോയതാ.
ഓ സാർ, അടുത്ത ആഴ്ചയാണ് കല്യാണം.
ആഹാ, വെരി ഗുഡ്, ഷുവർ.
സാറും വൈഫും കുട്ടികളും എന്തായാലും വരണം. എന്നാ സാർ ഞാൻ പോട്ടെ.
ആ, ജസ്റ്റ് എ മിനിറ്റ്. ആ പിന്നെ
എന്നാ സാർ ഞാൻ പോട്ടെ.
ഓ, എന്താടോ തിരക്ക്?
അല്ല സാർ പോണം.
മേഡത്തിനെ കാണണ്ട നിനക്ക്?
വേണ്ട സാർ, വേണ്ട, ഞാൻ പോട്ടെ.
ഇപ്പം വരടോ, മേഡപ്പം വരും.
വേണ്ട സാർ, ഞാൻ പോട്ടെ.
നിനക്ക് മേഡത്തിന് കത്ത് കൊടുക്കണ്ടേ?
വേണ്ട, വേണ്ട സാർ, ഞാൻ പോട്ടെ സാർ.
അവരിപ്പം വരും കുട്ടി, ഇപ്പം വരും.
പഴയ കുപ്പി, പാത്രം, പേപ്പർ കൊടുക്കാനുണ്ടാ? പഴയ പാത്രം, കുപ്പി, പേപ്പർ കൊടുക്കാനുണ്ടാ?
ആ ശങ്കറേ പറയും.
ഹലോ രാജീവ്.
ഞാനിന്ന് ലീവാ, ക്വാർട്ടേഴ്സിലാ. എന്താ പറഞ്ഞോ?
എടാ, ഒരബദ്ധം പറ്റിയടാ.
കാര്യം പറ. ഏത് കാര്യത്തിനും പരിഹാരല്ലേ, കാര്യം പറ.
അത് പിന്നെ.
ആ സാറേ.
ഗണേശ, നീ എവിടെയാ?
സാറേ, ഞാൻ വർക്ക്ഷോപ്പിലുണ്ടല്ലോ. എന്താ സാറേ?
ചെറിയ പണിയുണ്ട്, നീ ഒറ്റക്ക് പോരാ, ഒരാളൂടിയും വേണം.
അത് ഞാൻ കൂട്ടിക്കോളാം സാർ.
ഏതായാലും നമ്മുടെ മലയാളികളൊന്നും വേണ്ട,
ആ സാർ.
ഏതെങ്കിലും തമിഴന്മാരോ ബംഗാളികളോ മതി.
അതിപ്പോ ആ ഉണ്ട് സാറേ, ഒരു അണ്ണനുണ്ട്, പുതിയ ആളാ.
ആ, ആളെങ്ങനെ? ആളെ വിശ്വസിക്കാവോ?
ആ സാർ.
ആ, വിശ്വസിക്കുന്ന ആളേ പറ്റുള്ളൂ. അങ്ങനെ ഒരു കേസാ,
ഓക്കെ സാറേ. സാറ് പണി പറയും സാറേ, നമുക്ക് നോക്കാം.
ഒരു ആക്സിഡന്റ് കേസ്. ലോറി നിർത്താതെ പോയി. കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം. ഗണേശന് മനസ്സിലായില്ലേ?
മനസ്സിലായി സാർ. ആയിക്കോട്ടെ ആയിക്കോട്ടെ, അത് ചെയ്യാം സാറേ, കുഴപ്പമില്ല. ഓക്കെ സാറേ, ഓക്കെ. മുരുകാ.
ആ.
അജ്ഞാത വാഹനമിടിച്ച് യുവതി കൊല്ലപ്പെട്ടു. മീനങ്ങാടി താഴയിൽ പരേതനായ സുരേന്ദ്രന്റെ മകളായ അച്ചു എന്ന അശ്വതിയാണ് കൊല്ലപ്പെട്ടത്. സംഭവം കൊലപാതകമാണെന്ന് പോലീസ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. പ്രദേശത്തെ CCTV camera ഉൾപ്പെടെ പോലീസിന്റെ പരിശോധനയിലാണ്.
ഒരു ആക്സിഡന്റ് കേസ്, ലോറി നിർത്താതെ പോയി. കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം.